പെരുമ്പാവൂരിൽ ദിനു സ്നേഹസ്പർശം കൂട്ടായ്മയിൽ സംഘടിപ്പിച്ച സ്നേഹസംഗമം വിപുലമായ പരിപാടികളോടെ നടന്നു. ഭിന്നശേഷിക്കാരെ ചേർത്ത് നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പെരുമ്പാവൂർ പെരിയാർവാലി ക്ലബ് ഗ്രൗണ്ടിൽ നടന്ന ദിനു സ്നേഹസ്പർശം വാട്സപ്പ് കൂട്ടായ്മയിലുള്ളവരുടെ സ്നേഹസംഗമത്തിൽ സ്പെഷ്യൽ സ്കൂൾ അധ്യാപിക ബിന്ദു അധ്യക്ഷയായി. ദിനാസിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ നാദിർഷ പട്ടിമറ്റം സ്വാഗതം പറഞ്ഞു. ഗ്രൂപ്പ് അഡ്മിൻ ദിനാസിന്റെ മാതാവ് ജമീല കേക്ക് മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് ഞങ്ങളുടെ സ്നേഹസ്പർശം വാട്സാപ്പ് കൂട്ടായ്മയുടെ ചെറിയൊരു സ്നേഹസംഗമമാണ് ഇവിടെ നടക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഞങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപ വച്ചെടുത്ത് ഞങ്ങൾ തന്നെയാണ് ഈ ഒരു പരിപാടി നടത്തണത്. ഇതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം അത് തന്നെയാണ്. കാരണം ഈ ഇതിനകത്ത് ഒരുപാട് ആളുകൾ പുറം ലോകം കാണാത്തവരുണ്ട്. അവർ തന്നെ ഗ്രൂപ്പിൽ നമുക്ക് തന്നെ ഈ പരിപാടി നടത്താമെന്ന് പറഞ്ഞ് അങ്ങനെ മുന്നിട്ടിറങ്ങി വന്നിട്ടാണ് ഈ പരിപാടി ഇന്നിവിടെ ഈ ഇവിടം വരെ എത്തിച്ചേർന്നേക്കണ. അപ്പോൾ ഈ ഒരു പരിപാടിയിലേക്ക് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ട് കൈകൊട്ടിക്കളി ടീം സൗജന്യമായിട്ട് വന്ന് കളിക്കാം എന്ന് ഏറ്റു. അതുപോലെ ഒരു കോലുകളി എല്ലാവർക്കും. ഇതൊന്നും ഇവർ നേരിൽ കാണാൻ പറ്റാത്തവരാണ്. അപ്പോൾ ഇവർക്കൊക്കെ നേരിൽ കാണാനായിട്ടുള്ള ആ ഒരു അവസരം ഒരുക്കി തന്ന അവർക്കും പിന്നെ ഈ വന്നേക്കണ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി, സന്തോഷം. ഇനിയും ഇൻഷാ അല്ലാഹ് അടുത്ത കൊല്ലം ഞങ്ങൾ ഇതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു പരിപാടിയുടെ ഇത് ഇച്ചിരി കൂടെയും ഭംഗിയായിട്ട് നടത്തും. ഇതിപ്പോൾ മൊത്തം അമ്പത് ഭിന്നശേഷിക്കാരാണ് ഞങ്ങൾ ചേർന്നിട്ടാണ് ഇപ്പോൾ ഈ പരിപാടി ചെയ്യണത്.
നൂറ്റി പത്ത് പേരടങ്ങുന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ ആദ്യ സംഗമമാണ് നടന്നത്. അൻപതിൽ പരം ആളുകളാണ് പങ്കെടുത്തത്. ഭിന്നശേഷിക്കാരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവന്ന് അവരെ ചേർത്ത് നിർത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. Molly, Sridevi, Ijaz K V, Sajad M K, Ashwin, Shanavas, Sahad, Eldho തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. കാരാട്ടുപള്ളിക്കര സാരംഗിയുടെയും വനദുർഗ ഓടക്കാലിയുടെയും മനോഹരമായ കൈകൊട്ടിക്കളി, ദേവൂട്ടിയുടെ നൃത്തം, ഷറഫുൽ ഹസീദ ശ്രീഭൂതപുരം കോൽക്കളി സംഘത്തിന്റെ ഉൾപ്പെടെ നിരവധി പരിപാടികളാണ് അരങ്ങുണർത്തിയത്. News desk, Perumbavoor.